അഴിമതിക്കാരനായ നീചനായ മുഖ്യമന്ത്രി പിണറായി വിജയൻ അല്ലേ? നിങ്ങൾക്ക് എന്നിട്ട് സിദ്ധരാമയ്യെ തെറി പറയണം അല്ലേ? നാണമുണ്ടോ നിങ്ങൾക്ക്?
രണ്ട് ചുണക്കുട്ടികൾ കിഴക്കേടത്ത് കയറി തെറി കൊണ്ട് അഭിഷേകം നടത്തുന്നു. നല്ല വെറൈറ്റി തെറികൾ. വാ.
Okay
അല്ലല്ല അല്ല
പ്രതിരോധത്തിലാവണ്ട.
okay okay
അല്ലല്ല അല്ല അങ്ങനെ കേട്ടോണ്ടിരിക്കാൻ സൗകര്യപ്പെടുകയില്ല.
ഞാൻ പറയുമ്പോ തന്നെ പ്രതിരോധത്തിലാവണ്ട.
Shri Anilkumar,
അങ്ങ് പറയട്ടെ. ഞാൻ അങ്ങ് പറഞ്ഞപ്പോ ഏറ്റവും അല്ലല്ല ഷാനി ഷാനി
ആ അല്ലല്ല, അത് ഞാൻ സൗകര്യപ്പെടുകയില്ല. ഞാൻ ഞാൻ പറയാത്തൊരു കാര്യം പറഞ്ഞു എന്ന് ഞാൻ
Shri
Shani
ഇരിക്കും പറഞ്ഞാൽ അത്
Anilkumar,
ഏറ്റവും
അംഗീകരിക്കാനാവില്ല.
നിങ്ങൾ നിങ്ങൾ
മര്യാദ കെട്ട വാക്ക് ഏറ്റവും മര്യാദ കെട്ട വാക്ക് അദ്ദേഹം ഉപയോഗിച്ച പോലും ഞാൻ മിണ്ടാതിരുന്നത് എന്റെ സമയത്ത് മറുപടി പറയാനാണ്.
അല്ലല്ല, ആ കളിയൊന്നും വേണ്ട, ആ കളിയൊന്നും വേണ്ട, ആ കളിയൊന്നും വേണ്ട, അത് കൈവച്ചാൽ മതി. ഞാൻ അങ്ങനെ അങ്ങനെ പറയാത്തൊരാള് പറഞ്ഞു എന്ന് കളവ് പറഞ്ഞാൽ അംഗീകരിക്കാനാവില്ല.
അല്ലല്ല, നിങ്ങൾ നിങ്ങൾ
ശ്രീ അനിൽകുമാർ,
അതിന് മറുപടി
സിദ്ധരാമയ്യെ കുറിച്ച് ഏറ്റവും
താങ്കൾ പറ
പറയിപ്പിക്കണം,
അപമാനിക്കുന്ന വാക്ക് പറഞ്ഞപ്പോഴും ഞാൻ
താങ്കൾക്ക് അതിനുള്ള മറുപടി
അതിന് മറുപടി
മിണ്ടാതിരുന്നത്
നൽകാം.
പറയിപ്പിക്കണം,
എന്റെ രാഷ്ട്രീയ മര്യാദയും
ശ്രീ അനിൽകുമാർ, താങ്കൾക്ക് അതിന്
അതിന് മറുപടി പറയിപ്പിക്കണം.
ചർച്ചയിൽ പാലിക്കേണ്ട മിനിമം മര്യാദയും കൊണ്ടാണ്.
മറുപടി നൽകാം.
വേണ്ട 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 വേണ്ട,
ശ്രീ അനിൽകുമാർ, താങ്കൾക്ക് അതിന്
മിനിമം മര്യാദ. ഞാൻ പറഞ്ഞതിന്
ആ ആ ആ
മറുപടി നൽകാം.
ശേഷം അങ്ങ് പറഞ്ഞോളൂ.
കച്ചവടം വേണ്ട, ആ കച്ചവടം വേണ്ട,
നമുക്ക് മറ്റൊരാൾ പറയുന്നതിനെ തടസ്സപ്പെടുത്താൻ പറ്റില്ല.
ഞാൻ
ആ
ശ്രീ അനിൽകുമാർ,
പറഞ്ഞതിന് ശേഷം അങ്ങ് പറഞ്ഞോളൂ.
കച്ചവടം വേണ്ട.
ഞാൻ
എന്താണെങ്കിലും
പച്ചക്കള്ളം പറഞ്ഞിട്ട്
പറഞ്ഞതിന് ശേഷം അങ്ങ് പറയൂ.
താങ്കൾ പറഞ്ഞത് ഇഷ്ടപ്പെട്ടത് കൊണ്ടല്ലല്ലോ ശ്രീ രാജു പി നായർ നേരത്തെ സിദ്ധരാമയ്യയെ കുറിച്ച് താങ്കൾ വിശേഷിപ്പിച്ച വാക്കുകൾ
പച്ചക്കള്ളം പച്ചക്കള്ളം പറഞ്ഞിട്ട് പച്ച
ഞാൻ പറഞ്ഞതിന് ശേഷം അങ്ങ് പറയൂ.
കേട്ടിരുന്നത്. അദ്ദേഹം മറുപടി പറഞ്ഞ ശേഷം താങ്കൾ അതിന് മറുപടി പറഞ്ഞോളൂ. ശ്രീ അനിൽകുമാർ, ശ്രീ രാജു പി നായർ പറഞ്ഞു പൂർത്തിയാക്കട്ടെ.
ഞാൻ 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 പറയട്ടെ അനിൽകുമാറെ, മര്യാദ ഉണ്ടെങ്കിൽ മര്യാദ
അല്ല അല്ല അല്ല, അവിടെ അവിടെ വ്യത്യാസമുണ്ട്, അവിടെ അവിടെ വ്യത്യാസമുണ്ട്, അവിടെ
വ്യത്യാസം എന്താണെന്ന് താങ്കൾ
ഉണ്ടെങ്കിൽ നിങ്ങൾ
വ്യത്യാസമുണ്ട്, അവിടെ വ്യത്യാസമുണ്ട്.
താങ്കളുടെ അവസരത്തിൽ പറഞ്ഞോളൂ.
മിണ്ടാണ്ടിരിക്കുക. ഞാൻ മറുപടി പറയട്ടെ.
ഞാൻ പറയാത്തൊരു കാര്യം പറഞ്ഞു എന്ന് പറഞ്ഞാൽ പച്ചക്കള്ളല്ലേ?
അങ്ങ് മര്യാദ ഉണ്ടെങ്കിൽ മിണ്ടാണ്ടിരിക്കും.
അതെ ശ്രീ അനിൽകുമാർ,
ഞാൻ
ഞാൻ പറയട്ടെ
അതിന്
പറയാത്തൊരു കാര്യം പറഞ്ഞു എന്ന് പറഞ്ഞാൽ
ഷാനി, ഷാനി
അതിന്
പച്ചക്കള്ളല്ലേ?
എന്റെ ഷാനി
താങ്കൾക്ക് അപ്പോൾ തന്നെ മറുപടി പറയാം. ശ്രീ രാജു
ഞാൻ മര്യാദ ഇല്ലാത്ത
ഷാനി
പി നായർ പറഞ്ഞ ശേഷം
നിങ്ങളല്ലേ വർത്താനം പറഞ്ഞേ?
ഷാനി ഷാനി
നിങ്ങൾ മര്യാദ ഇല്ലാതെ വർത്താനം പറഞ്ഞാലോ?
ശ്രീ രാജു പി നായർ പറഞ്ഞോളൂ.
നിങ്ങളല്ലേ മര്യാദ ഇല്ലാത്ത നുണ പറയുന്നത്? നിങ്ങളല്ലേ മര്യാദ ഇല്ലാത്ത നുണ പറയുന്നത്?
ഷാനി
നിങ്ങളല്ലേ മര്യാദ ഇല്ലാത്ത നുണ പറയുന്നത്?
ഷാനി ഞാൻ പറയാം.
മര്യാദ ഇല്ലാതെ നുണ പറയുമ്പോൾ ഞാൻ പറയും നിങ്ങൾ മര്യാദ ഇല്ലാത്ത നുണ പറയുന്നവനാണ്.
എന്റെ ഒരു നിലപാട് എന്റെ ഒരു നിലപാട് തിരുത്തിയാൽ എന്റെ നിലപാട് ഒരു മിനിറ്റ് എന്റെ മല എന്റെ നിലപാട് എന്റെ നിലപാട് അല്ല ഷാനി, അദ്ദേഹത്തോട് മിണ്ടായിരിക്കാം, മിനിമം മര്യാദ കാണിക്കാൻ പറയൂ.
ഞാൻ പറയാത്തൊരു കാര്യം പറഞ്ഞു എന്ന് എന്നെ ഇരുത്തി പറഞ്ഞാലോ? നിലപാടൊന്നും അല്ല ഇവിടെ വേണ്ട വേണ്ട, നിലപാടൊന്നും വേണ്ട. ഞാൻ ഇരിക്കുമ്പോ ഞാൻ ഇരിക്കുമ്പോ
എടോ നാണം കെട്ട പരിപാടി കാണിക്കാണ്ട് മര്യാദക്ക് മിണ്ടായിരിക്കും.
ആ, ആ, ഉം. ഗീവർഗീസേ, നീ ഇതൊന്നും ആഗ്രഹി.
ഞാൻ ഇരിക്കുമ്പോ ഞാൻ ഇരിക്കുമ്പോ മിനിമം മര്യാദ ഇല്ലെങ്കിൽ ഈ പച്ചക്കള്ളം എന്തിനു പറഞ്ഞു?
എടോ നാണം കെട്ട പരിപാടി കാണിക്കാണ്ട് മര്യാദക്ക് മിണ്ടായിരിക്കും. നിങ്ങൾ ഈ കേരളത്തെ സഹായിക്കാൻ വന്ന ഒരു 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 മുഖ്യമന്ത്രിയെ നിങ്ങൾ വിളിച്ചത് വഞ്ചകനാണ്, അറിയോ?
ഈ പച്ചക്കള്ളം പറഞ്ഞിട്ട് എന്ത് മര്യാദ?
നിങ്ങൾ ഇന്ന് പറയുന്നില്ലേ വാളുകളുടെ കൂടി നടന്നവരാണെന്ന്?
ഈ പച്ചക്കള്ളം പറഞ്ഞിട്ട് എന്ത് മര്യാദ?
വാളുകളുടെ കൂടി നടന്നവെന്ന് പറയുന്നവൻ ഭോപ്പാലും ഡൽഹിയിൽ പോയിട്ട് ആർ എസ് എസിന്റെ ഭീഷണിക്ക് വഴങ്ങി ഓടി ഒളിച്ചപ്പോൾ കർണാടകയിൽ മംഗലാപുരത്ത് ഞാൻ സംരക്ഷണം തരാം, നിങ്ങൾ സംഘപരിവാറിനെതിരെ സംസാരിച്ചാൽ ഞാൻ സംരക്ഷണം തരാം എന്ന് പറഞ്ഞ് വിളിത്തിരുത്തി പ്രസംഗിപ്പിച്ചവനാണ് സിദ്ധരാമയ്യ.
ഇല്ലില്ല ഇല്ലില്ല, അത് പിൻവലിക്കണം, അത് പിൻവലിക്കണം, അത് അത് കൈവച്ചാ മതി. അത് അത് പിൻവലിക്കുക.
നാണം കെട്ട വർത്തമാനം. നിങ്ങൾ പ്രളയത്തിന്റെ പേരിൽ കൈയിട്ട് വാരി, പ്രളയത്തിന്റെ കാര്യത്തിൽ കൈയിട്ട് വാരി തിന്നു. ഇന്ന് വയനാട് ആവശ്യം പുറത്തുനിന്ന് സഹായം വരരുത്. പുറത്തുനിന്ന് സഹായം വരാതെ അവിടെ ഈ പ്രവർത്തനം നടത്തി കോടികളുടെ കള്ളത്തരം കാണിക്കണം. പാവപ്പെട്ട മനുഷ്യരുടെ ദുരന്തത്തെ ആഘോഷിക്കപ്പെടുന്ന നീചനായ പിണറായി വിജയൻ അല്ലേ? കേരളത്തിന്റെ മുഖ്യ മുഖ്യമന്ത്രിയോട് ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി പറയാ ഞങ്ങൾ നൂറ് വീട് കൊടുക്കാം, ട്വീറ്റ് ചെയ്തു. മാനവും മര്യാദയുണ്ടോ നിങ്ങൾക്ക് പറയാനായിട്ട്?
അയ്യേ അയ്യേ അയ്യേ.
കേരളത്തിന്റെ മുഖ്യ മുഖ്യമന്ത്രി എന്താ ചെയ്യേണ്ടത്? നിങ്ങൾക്ക് നേരിട്ട് കത്തയക്കണം ഇല്ലേ? എന്നിട്ട് സ്ഥലം ഏറ്റെടുത്തു. ഏത് സ്ഥലം? കേസിൽ കിടക്കുന്ന സ്ഥലം ഏറ്റെടുത്തു. പാവപ്പെട്ട മനുഷ്യരെ വെച്ച് കള്ളത്തരം കാണിക്കാൻ അഴിമതിക്കാരനായ നീചനായ മുഖ്യമന്ത്രി പിണറായി വിജയൻ
നമ്മൾ രണ്ടുപേരും കൂടി ഒത്തു നിന്നാൽ നാട്ടുകാരെ പറ്റിച്ച് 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 നമുക്ക് പത്ത് കാശുണ്ടാക്കാം.
അല്ലേ? നിങ്ങൾക്ക് എന്നിട്ട് സിദ്ധരാമയ്യെ തെറി പറയണം അല്ലേ? നാണമുണ്ടോ നിങ്ങൾക്ക്? ഈ സംസ്ഥാനത്തെ ജനങ്ങളെ സഹായിക്കാൻ നിങ്ങൾ പോയി കാല് പിടിച്ചിട്ടല്ലല്ലോ. അവിടെ ഒന്ന് പറഞ്ഞല്ലേ നൂറ് വീട് ഞങ്ങൾ പണിതു തരാം. എന്നിട്ട് അവരേക്കാ ഷാനി പ്രശ്നം അറിയോ? ശിവ ഈ സിദ്ധരാമയ്യ വിചാരിച്ചു ഈ ഒരു നാട് മുഴുവൻ ദുരിതത്തിലായപ്പോ അതിനെ രക്ഷപ്പെടുത്താൻ ആത്മാർത്ഥമുള്ള സർക്കാർ ഇവിടെ ഉണ്ടാവും എന്ന് പ്രതീക്ഷിച്ചു. മൂന്ന് മാസം നാല് മാസം കഴിഞ്ഞു, അവർക്ക് സ്ഥലമെടുത്തു കൊടുക്കാൻ തയ്യാറാത്ത നീചനായ ഒരു മുഖ്യമന്ത്രിയാണ് കേരളത്തിലുള്ളത് എന്ന് അയാൾക്ക് അറിയില്ലായിരുന്നു. അതുകൊണ്ട് പറഞ്ഞു ഞങ്ങൾ പണം മുടക്കി മേടിച്ചു തരാം എന്ന് പറഞ്ഞു. അപ്പോഴും അദ്ദേഹത്തെ അപമാനിക്കുക. ഏത് സിദ്ധരാമയ്യെ അവിടെ പോയിട്ട് അയാളുടെ സംരക്ഷണം നിന്നിട്ടാണ് വലിയ ഗീർവാണം പിടിച്ചത് ആർ എസ് എസിന്റെ തീണ്ണ നിറങ്ങുന്ന വർഗീയവാദി പിണറായി വിജയൻ അല്ലേ?
ഒരു പാമ്പിനെയാണ് നീ നോവിച്ചത്. അതും വെറും പാമ്പല്ല, മൂർഖൻ. അതും വെറും മൂർഖനല്ല, കരിമൂർഖൻ.
ആ മംഗലാപുരത്ത് പോയി പ്രസംഗിച്ചത് സിദ്ധരാമയ്യയുടെ സുരക്ഷയില. എന്നിട്ട് അയാൾ നിങ്ങൾക്ക് നാണം കെട്ടവനാണല്ലേ? അയാൾക്ക് നിങ്ങൾക്ക് വർഗവഞ്ചകനാണല്ലേ? വർഗവഞ്ചകൻ പിണറായി വിജയൻ വയനാടിലെ ജനങ്ങളെ സഹായിക്കാൻ കോടിക്കണക്കിന് രൂപ ഈ ലോകത്തെ മുഴുവൻ ജനങ്ങൾ കൊടുത്തതിന് ശേഷം അതെടുത്ത് കയ്യിൽ വെച്ചിട്ട് അവർക്ക് നീതി കൊടുക്കാത്ത വഞ്ചകൻ, നീചൻ പിണറായി വിജയൻ.
ഓക്കെ, ശ്രീ രാജു പി നായർ, താങ്കൾ കടുത്ത വാക്കുകൾ ഉപയോഗിച്ചാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെയും വിശേഷിപ്പിക്കുന്നത്. നേരത്തെ വഞ്ചകൻ എന്ന് അദ്ദേഹം വിളിച്ചെങ്കിൽ താങ്കളും ഇപ്പോൾ കടുത്ത വാക്കുകൾ ഉപയോഗിച്ച് തന്നെയാണ് വിശേഷിപ്പിച്ചത്.
അത് വിളിക്കേണ്ടി വരുന്നു, അത് വിളിക്കേ ഷാനി വിളിക്കേണ്ടി വരുന്നു.
ഒന്ന്, ഞാൻ ഇരിക്കുന്ന ചർച്ചയിൽ ഞാൻ പറയാത്തതും എനിക്ക്
എന്തുകൊണ്ട് വിളിക്കേണ്ടി വരുന്നു? ആയിരക്കണക്കിന് മനുഷ്യർ ജീവിക്കാൻ മാർഗമില്ലാതെ നിൽക്കുമ്പോ നാനൂറ്റി അറുന്നൂറ്റി അൻപത് കോടി കേരളത്തിലെ ഉൾപ്പെടെ ജനങ്ങൾ കൊടുത്ത പണം, ആ പണമെടുത്ത് ഉപയോഗിക്കാതെ അവരെ ഇന്ന് തള്ളിവിടുകയാണ് ദുരിതത്തിലേക്ക്.
ഓക്കെ, അതിന് ശ്രീ അനിൽകുമാർ മറുപടി നൽകട്ടെ. ശ്രീ രാജു പി നായർ, ശ്രീ രാജു പി നായർ, ആ പറഞ്ഞതിന് താങ്കൾ ഉന്നയിച്ച ആരോപണങ്ങൾക്ക് ശ്രീ അനിൽകുമാർ മറുപടി നൽകട്ടെ. ശ്രീ അനിൽകുമാർ.
എന്നോടാണെന്നാണ് ഞാൻ വിചാരിച്ചത്.
ഇവിടുത്തെ മോർച്ചറിയിൽ ഒരു ശവം കൂടി ഞാൻ കേറ്റു. കേറ്റിക്കോ, കേറ്റിക്കോ, ഞാനുണ്ട് കൂടെ.
സിദ്ധരാമയ്യ ആള് മലയാളികളോട് വലിയ സ്നേഹമാണല്ലോ. കർണാടകത്തിലെ ചെറുപ്പക്കാർക്ക് മാത്രമേ കർണാടകത്തിൽ ജോലി കൊടുക്കാവൂ. കർണാടകത്തിലെ ജോലിയുടെ എഴുപത് ശതമാനം കന്നഡികർക്ക് മാത്രം. മലയാളികൾ ബാംഗ്ലൂരിലേക്ക് കയറണ്ട എന്ന് നിയമമുണ്ടാക്കിയ ആ സിദ്ധരാമയ്യയുടെ മന്ത്രിസഭയല്ലേ കേരളത്തോട് മഹാസ്നേഹമുള്ള മന്ത്രിസഭ? ഈ കർണാടകർക്ക് കന്നഡികർക്ക് മാത്രം ജോലി, ആ സിദ്ധരാമയ്യാണോ സഹായിക്കാൻ ഓടി വന്നിരിക്കുന്നത്? മലയാളികൾ ബാംഗ്ലൂർ വരണ്ട. ഇത്ര ഭാഷാഭ്രാന്തുള്ള പ്രാദേശിക ഭ്രാന്തുള്ള ഒരു നേതാവല്ലേ അദ്ദേഹം? രണ്ടാമത് അദ്ദേഹം പറയുകയാണ് ഭൂമി വേണേൽ സംഘടിപ്പിച്ചു തരാം. അദ്ദേഹം ഭൂമി സംഘടിപ്പിക്കാൻ മിടുക്കനാണ് കേട്ടോ. പിണറായി വിജയൻ അത്രയും വശമില്ലത്. അദ്ദേഹം ഭൂമി സംഘടിപ്പിച്ചതിനാണ് ഭാര്യയുടെ പേര് കേസ് വന്നിരിക്കുന്നത്, അദ്ദേഹത്തിൻ്റെ പേര് കേസ് വന്നിരിക്കുന്നത്.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
ആ കേസിനകത്ത് നിന്ന് രക്ഷപ്പെടാൻ വഴിയുണ്ടോ? വഴിയുണ്ടെങ്കിൽ നരേന്ദ്രമോദിക്ക് മണിയടിക്കണം. ഇന്നലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തൻ്റെ ഇടത്തോടെ പത്രസമ്മേളനത്തിൽ കേന്ദ്രത്തിനെതിരെ പറയുന്നത് കണ്ടല്ലോ.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
അമിത്ഷാ കള്ളം പറയുന്ന പുതിയ കാര്യമല്ല. ഇന്ത്യയുടെ ഇന്ത്യയുടെ ആഭ്യന്തര കാര്യമന്ത്രി നുണയനാണെന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞു. പക്ഷേ സിദ്ധരാമയ്യക്ക് ഭാര്യയും സിദ്ധരാമയ്യയും പെട്ടുപോയ ആ ഭൂമി കുംഭകോണ കേസിനകത്ത് രക്ഷപ്പെടാൻ മോദിയുടെ മണിയടിക്കണം. അതിന് കേരളത്തിന്റെ ചങ്കത്ത് കുത്തണ്ട. അതുകൊണ്ട് കർണാടക സർക്കാർ കർണാടകത്തിലെ ജനങ്ങളുടെ വകയായി നൽകാൻ ഉദ്ദേശിക്കുന്ന വീടുകൾ വേണമെന്നാണ് കേരളത്തിന്റെ നിലപാട്.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
ഇനി രാഷ്ട്രീയം കളിക്കാനാണെങ്കിൽ അദ്ദേഹം ആ കെ പി സി സി പറഞ്ഞ ആയിരം വീട്ടിൽ ഒരു നൂറ് വീട് വെച്ചു കൊടുത്തിട്ട് വർത്താനം പറ.
ഓക്കെ, ശരി.
ഭൂമി എടുത്ത് കൊടുക്ക്.
ആണോ സംസ്ഥാന സർക്കാരിന്റെ നിലപാട് എന്ന് നമുക്കറിയേണ്ടതുണ്ട്.
അതുകൊണ്ട് കൃത്യമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നു, കോൺഗ്രസ് എന്ന് പറയുന്നത് തകർന്ന തറവാടാണ്, തകർന്ന തറവാടാണ്.
സംസ്ഥാന സർക്കാർ ഈ കത്തിന് നൽകുന്ന മറുപടി മറുപടി ശ്രീ അനിൽകുമാർ ഇപ്പോൾ പറയുന്നത് പോലെ വഞ്ചകനാണ് സിദ്ധരാമയ്യ, വഞ്ചകനാണ്, ചതിയനാണ് തുടങ്ങിയ അഭിപ്രായത്തോടു കൂടി ആയിരിക്കുമോ സി പി എമ്മും സംസ്ഥാന സർക്കാരും പ്രതികരിക്കുന്നത് എന്നുള്ളത് ഇനി കാത്തിരിക്കുന്നത് കാണേണ്ട കാര്യം തന്നെയാണ്.